എല്ലാവർക്കും Boolokam TVയിലേക്ക് സുസ്വാഗതം.
തെക്കുപടിഞ്ഞാറൻ പസഫിക്കിലെ ഒരു ഉഷ്ണമേഖലാ ദ്വീപ്. അവിടെ കുറേ പുരുഷന്മാർ കാട്ടിൽ ഒത്തുകൂടുന്നു. അവർ ട്രൗസറുകൾ ധരിച്ചിരിക്കുന്നു, പക്ഷേ ഷൂസോ ഷർട്ടുകളോ ഇല്ല. ചുവന്ന പെയിന്റ് കൊണ്ട് അവരുടെ നഗ്നമായ നെഞ്ചിൽ USA എന്ന അക്ഷരങ്ങൾ അടയാളപ്പെടുത്തിയിരിക്കുന്നു. കനമുള്ള ചുവന്ന വളയ വരകളുള്ള മുളങ്കമ്പുകൾ വഹിച്ചുകൊണ്ട് പുരുഷന്മാർ പരസ്പരം സ്നേഹപൂർവ്വം അഭിവാദ്യം ചെയ്യുകയും കുറച്ചു നേരം അവിടേക്ക് ചുറ്റിത്തിരിയുകയൊക്കെ ചെയ്യുന്നു. പെട്ടെന്ന് ഒരു മണിയുടെ ശബ്ദം കേട്ടു. അത് കേട്ട ഉടൻ ആ പുരുഷന്മാരുടെ മാനസികാവസ്ഥയെല്ലാം മാറുന്നു. എല്ലാവരും നിവർന്നു നിൽക്കുന്നു. ഗൗരവമുള്ളവരും ലക്ഷ്യബോധമുള്ളവരുമായി നിൽക്കുന്നു. ഒരു പഴകിയ സൈനിക ജാക്കറ്റ് ധരിച്ച ദുർബലനായ ഒരു വൃദ്ധൻ Vanuatu വിലെ ഭാഷയിൽ എന്തോ വിളിച്ചു പറയുന്നു. പുരുഷന്മാർ അവരുടെ കയ്യിലെ മുളങ്കമ്പുകൾ തോക്കുകൾ പോലെ തോളിൽ വയ്ക്കുന്നു. അടുത്ത ഒരു കമാൻഡിൽ കാട്ടിലൂടെ ലോക്ക് സ്റ്റെപ്പിൽ മാർച്ച് ചെയ്യാൻ തുടങ്ങുന്നു. അവരുടെ ലക്ഷ്യസ്ഥാനം ഒരു ലാൻഡിംഗ് സ്ട്രിപ്പ് പോലെ തോന്നിക്കുന്ന ഭാഗമാണ്. എന്നാൽ അവിടെയുള്ള ഒരേ ഒരു വിമാനം ഒരു ലൈറ്റ് വിമാനത്തിൻ്റെ പൂർണ്ണ വലിപ്പത്തിനുള്ള അതിൻ്റെ ഒരു മരപ്പകർപ്പാണ്. അതായത് തടി കൊണ്ടൊക്കെ ഉണ്ടാക്കിയ ഒരു വിമാന രൂപം. സ്ട്രിപ്പിൻ്റെ ഒരു വശത്ത് മുള കൊണ്ട് നിർമ്മിച്ച ഒരു കൺട്രോൾ ടവറുണ്ട്. മറുവശത്ത് ചെളിയും വൈക്കോലും കൊണ്ട് നിർമ്മിച്ച ഒരു സാറ്റലൈറ്റ് ഡിഷ് ഇരിക്കുന്നു. ചിലർ ടോർച്ചുകൾ കത്തിച്ച് റൺവേയുടെ അരികിൽ വെക്കുന്നു. മറ്റു ചിലർ ലാൻഡിംഗ് സിഗ്നലുകൾക്കായി പതാക വീശുന്നു. എല്ലാവരും പ്രതീക്ഷയോടെ ആകാശത്തേക്ക് നോക്കിയിരിക്കുക. അവരങ്ങനെ കാത്തിരിക്കുന്നു. പക്ഷേ വന്നില്ല. ആര് വന്നില്ല? അവർ കാത്തിരിക്കുന്നതെന്തോ അത് വന്നില്ല. അവർ കാത്തിരിക്കുന്നത് എന്താണ്? വിമാനങ്ങളെ. ഇനിയാണ് അതിൻ്റെ പിന്നിലുള്ള കഥ. 19-ാം നൂറ്റാണ്ടിൻ്റെ അവസാനം മുതൽ Melanesia യുടെ വിവിധ ഭാഗങ്ങളിലെ നരവംശാസ്ത്രജ്ഞരും മറ്റു നിരീക്ഷകരും ഇതുപോലുള്ള രംഗങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പ്രദേശത്തുടനീളമുള്ള തദ്ദേശീയ സമൂഹങ്ങൾ കൊളോണിയൽ ശക്തികളുമായി ആദ്യമായി ഏറ്റുമുട്ടി. ആ കാലഘട്ടത്തിൽ വിദേശികൾ കൊണ്ടുവന്ന ഭൗതിക വസ്തുക്കളുടെയും ഭൗതിക രീതികളുടെയുമൊക്കെ സമൃദ്ധിയിൽ അവർ അത്ഭുതപ്പെട്ടു. രണ്ടാം ലോകമഹായുദ്ധകാലത്ത് നിരവധി മെലനേഷ്യക്കാർ US, Australian സൈനിക സേനകൾക്കായി ജോലി ചെയ്തു. സാധാരണഗതിയിൽ ഈ നാട്ടുകാർ, തദ്ദേശീയർ ജോലി ചെയ്യുന്ന രീതിയിലുള്ള മത്സ്യബന്ധനം, വേട്ടയാടൽ, കരയിൽ പണിയെടുക്കൽ, അല്ലെങ്കിൽ എന്തെങ്കിലും കരകൗശല വസ്തുക്കൾ നിർമ്മിക്കൽ തുടങ്ങിയ ഉൽപാദന പ്രക്രിയകളിലൊന്നും ഏർപ്പെടാതെ നിൽക്കുന്ന സൈനികരെ ഇവർ നിരീക്ഷിച്ചു. ആര്? തദ്ദേശീയർ. സൈനികർ ചെയ്യുന്നത് എന്താണ്? മാർച്ച് ചെയ്യുക, പതാകകൾ ഉയർത്തുക, ഓരോ സിഗ്നലുകൾ കാണിക്കുക, ഉറച്ച് കമാൻഡുകൾ പുറപ്പെടുവിക്കുന്ന, ഉറച്ച് ശബ്ദം കേൾപ്പിക്കുക, ആകാശത്ത് നോക്കി ആംഗ്യം കാണിക്കുക ഒക്കെയായിരുന്നു.
ഈ സൈനികർ ഇങ്ങനെയൊക്കെ ചെയ്തപ്പോൾ എന്ത് സംഭവിച്ചു? ലോഹപക്ഷികൾ പ്രത്യക്ഷപ്പെട്ട് ഈ സൈനികർക്കായി എല്ലാതരം സാധനങ്ങളും കൊണ്ടിട്ട് കൊടുക്കുന്നു. സൈനികരുടെ ഈ വിചിത്രമായ ആചാരങ്ങളാണ് ലോകപക്ഷികളെത്തി സൈനികർക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം കൊടുക്കാൻ കാരണമായതെന്ന് ഈ തദ്ദേശീയർ കരുതി. എന്നാൽ യുദ്ധം അവസാനിച്ചതോടെ അവിടെ നിന്ന് സൈനിക താവളങ്ങളൊക്കെ ഉപേക്ഷിക്കുകയും സൈനികരൊക്കെ അവിടെ നിന്ന് മടങ്ങുകയും ഒക്കെ ചെയ്തു. അതോടുകൂടി എന്ത് സംഭവിച്ചു? സാധനങ്ങൾ എത്തുന്നത് നിലയ്ക്കുകയും ചെയ്തു. അപ്പോൾ തദ്ദേശീയർ കരുതിയത് എന്താണ്? ആചാരങ്ങളും ഈ സൈനികർ ഇങ്ങനെയൊക്കെ ചെയ്യാത്തത് കൊണ്ടാണ് പിന്നെയും ലോകപക്ഷികൾ വന്ന് സാധനങ്ങളൊന്നും ഇട്ട് കൊടുക്കാത്തത് എന്ന് ഈ തദ്ദേശീയർ കരുതി. അപ്പോൾ എന്ത് ചെയ്തു? ചരക്കുകളൊക്കെ വീണ്ടും ഇങ്ങനെ എത്തിക്കാൻ വേണ്ടി തദ്ദേശീയ നേതാക്കൾ സൈനികരുടെ രീതികളെ ആചാരങ്ങളായി കണ്ടുകൊണ്ട് അതനുകരിക്കുന്ന ചടങ്ങുകൾ സംഘടിപ്പിക്കാൻ തുടങ്ങി. താമസിയാതെ ആ ആചാരങ്ങളെ ചുറ്റിപ്പറ്റി വിപുലമായ ഐതിഹ്യങ്ങളും ദൈവശാസ്ത്രങ്ങളും വികസിച്ചു. ആ ചരക്കുകൾ ദൈവങ്ങളിൽ നിന്നുള്ള ഒരു സമ്മാനമായിരിക്കണമെന്നും വിദേശികൾക്ക് ആ ആചാരങ്ങൾ നേരത്തെ വശമുണ്ടായിരുന്നത് കൊണ്ടുമാണ് അവർക്ക് ഇതൊക്കെ കിട്ടിയതെന്നും ഇവർ ചിന്തിച്ചു. Melanesia യ്ക്ക് പുറത്ത് ഇത്തരം മതപ്രസ്ഥാനങ്ങൾ cargo cult എന്നറിയപ്പെട്ടു. 1945 ഒരു ഓസ്ട്രേലിയൻ വാർത്താ മാസികയിലാണ് ഈ പദം ആദ്യമായി അച്ചടിയിൽ പ്രത്യക്ഷപ്പെട്ടത്. താമസിയാതെ നിരവധി നരവംശ ശാസ്ത്രജ്ഞർ ഈ വാക്ക് സ്വീകരിച്ചു. എന്നാൽ അവരിൽ തന്നെ ചിലരാവട്ടെ ഈ പദത്തിനെതിരെ എതിർപ്പുകൾ ഉന്നയിച്ചു. കാരണം അതിൻ്റെ പാശ്ചാത്യ കേന്ദ്രീകൃതമായ ബോധവും ചില നിന്ദ്യമായ അർത്ഥങ്ങളുമൊക്കെ ചൂണ്ടിക്കാട്ടി. 20-ാം നൂറ്റാണ്ടിൻ്റെ മധ്യത്തോടെ പ്രദേശത്തുടനീളമുള്ള തദ്ദേശീയ സമൂഹങ്ങൾ ഒരു നൂറ്റാണ്ടിലേറെ യൂറോപ്യൻ, പിന്നീട് ഓസ്ട്രേലിയൻ, ജാപ്പനീസ്, US colonial സൈനിക ഇടപെടലുകൾ അനുഭവിച്ചു. ഈ നുഴഞ്ഞുകയറ്റക്കാർ അവരുടെ ഭൂമിയുടെ നിയന്ത്രണം ഏറ്റെടുക്കുകയും അവരെ അടിമവേലകളിലേക്ക് നിർബന്ധിക്കുകയും ചെയ്തു. ക്രിസ്തുമതത്തിന് അനുസൃതമല്ലാത്ത പരമ്പരാഗത ആചാരങ്ങൾ അനുഷ്ഠിക്കുന്നവരെയൊക്കെ ശിക്ഷിക്കുന്ന സദാചാര പോലീസ് മിഷണറിമാരും അവിടെയൊക്കെ ഉണ്ടായി. ഈ സാഹചര്യത്തിൽ പ്രാദേശിക നേതാക്കൾക്ക് അവരുടെ അധികാരം ഏകീകരിക്കുന്നതിനും പിടിച്ചു നിർത്തുന്നതിനും സാമൂഹികമായ സമ്മർദ്ദങ്ങളെയൊക്കെ ഒഴിവാക്കുന്നതിനും ഒരു പ്രോട്ടോ നാഷണലിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിന് കീഴിലോ രാഷ്ട്രീയ സ്വയംഭരണത്തിനായുള്ള ആവശ്യത്തിനോ കീഴിൽ സമൂഹത്തെ ഒന്നിപ്പിക്കുന്നതിനുള്ള ഒരു മാർഗമായി ഇത്തരം കാർഗോ കൾട്ടുകൾ ഉയർന്നു വന്നിട്ടുണ്ടെന്ന് നരവംശാസ്ത്രജ്ഞർ പറയുന്നു. എന്നാൽ കാർഗോ കൾട്ടുകളുടെ ആവിർഭാവം മറ്റൊന്നുകൂടി വെളിപ്പെടുത്തുന്നു: ആചാരങ്ങൾക്കായുള്ള സാർവത്രികമായി മനുഷ്യൻ്റെ ആവശ്യം. ഈ വീക്ഷണകോണിൽ നിന്ന് പരിശോധിക്കുമ്പോൾ ലോകത്തിൻ്റെ മറ്റു ഭാഗങ്ങളിലൊക്കെ ജീവിക്കുന്ന നമുക്ക് മെലനേഷ്യക്കാരുടെ ആചാരങ്ങളെ കുറച്ചൊക്കെ ഇപ്പോൾ പരിചയമായി തോന്നാൻ തുടങ്ങിയേക്കാം, അല്ലേ? കാരണം നമ്മൾ ചെയ്യുന്നതും ഇതൊക്കെ തന്നെയാണ്.
ലോകത്തെ മനസ്സിലാക്കാനുള്ള ഒരു അപരിഷ്കൃത ശ്രമമായിട്ടാണ് ആദ്യകാല നരവംശാസ്ത്രജ്ഞർ ഇത്തരം ആചാരങ്ങളെയൊക്കെ കണ്ടിരുന്നത്. പ്രതിസന്ധിയുടെ കാലത്ത് മെലനേഷ്യൻ കാർഗോ സംസ്കാരങ്ങൾ വൻതോതിൽ വളർന്നു. 17-ാം നൂറ്റാണ്ടിൽ കോളനിക്കാർ ഈ പ്രദേശത്ത് എത്തിത്തുടങ്ങിയപ്പോൾ മെലനേഷ്യക്കാർ തങ്ങളുടെ പ്രാദേശികമായ സംസ്കാരങ്ങളും ജീവിത രീതികളുമൊക്കെ തകിടം മറിഞ്ഞതായി കണ്ടു. അധിനിവേശക്കാർ അവരുടെ ആചാരങ്ങളെയും മാനദണ്ഡങ്ങളെയും എല്ലാം വില കുറച്ച് കാണുന്ന മാറ്റങ്ങൾ വരുത്തി. കോളനിക്കാരുടെ സൈനിക ശക്തിയാകട്ടെ പ്രതികരിക്കാൻ കഴിവില്ലാത്ത സൈനിക ശക്തിയുമായിരുന്നു. ആധുനികവൽക്കരണത്തിൻ്റെയും മുതലാളിത്തത്തിൻ്റെയും സമ്മർദ്ദങ്ങളെ അഭിമുഖീകരിച്ച് ബാർട്ടറും സമ്മാനങ്ങളുമൊക്കെ അടിസ്ഥാനമാക്കിയുള്ള അവരുടെ പരമ്പരാഗത വിനിമയ സംവിധാനങ്ങൾ കാലഹരണപ്പെട്ടതായി തോന്നി. മുമ്പ് സ്വയം പര്യാപ്തരായിരുന്നെങ്കിലും വിദേശികളുടെ ആഡംബര ജീവിതശൈലിയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ അവർക്ക് പെട്ടെന്ന് ദാരിദ്ര്യം അനുഭവപ്പെട്ടു. കാരണം അവർ ഗോത്രവർഗ്ഗങ്ങളാണ്. കാട്ടിലുള്ളതൊക്കെ കൊണ്ട്, പ്രകൃതി നൽകിയതെല്ലാം കൊണ്ട് അവർ സ്വയം പര്യാപ്തരായി ജീവിച്ചെങ്കിലും മറ്റൊരു ജീവിത വ്യവസ്ഥ അവരിൽ അടിച്ചേൽപ്പിച്ചപ്പോൾ, അല്ലെങ്കിൽ അവർക്ക് മുമ്പിൽ അവരുടെ കൺമുന്നിൽ മറ്റൊരു ജീവിത വ്യവസ്ഥ അരങ്ങേറിയപ്പോൾ അവരുടെ രീതികളെല്ലാം ദാരിദ്ര്യമാണെന്നും തങ്ങളൊക്കെ അവരെക്കാൾ താഴ്ന്നവരാണെന്നുമുള്ള ഒരു ചിന്ത അവരിലുണ്ടായി. ഇത്തരം ചിന്തകളിലൂടെയാണ്, ഇതിൻ്റെയൊക്കെ ചിന്തകളിലൂടെയാണ്, ഈ പശ്ചാത്തലത്തിലാണ് കാർഗോ സംസ്കാരങ്ങൾ ഉയർന്നു വന്നത്. കാരണം കോളനിവൽക്കരണക്കാരുടെ കയ്യേറ്റം നേരിട്ട പ്രദേശങ്ങളിലാണ് ഈ പ്രസ്ഥാനങ്ങൾ കൂടുതലായി സംഭവിച്ചത് എന്നതാണ് വസ്തുത. ഇത് വിശാലമായ ഒരു മാതൃകയാണ് പ്രതിഫലിപ്പിക്കുന്നത്. കാരണം യുദ്ധം, രോഗം അല്ലെങ്കിൽ പ്രകൃതി ദുരന്തങ്ങൾ പോലുള്ള സമ്മർദ്ദകരമായ സന്ദർഭങ്ങളിൽ ആളുകൾ ചിലപ്പോൾ ആചാരത്തിലേക്ക് തിരിയാനുള്ള സാധ്യത കുറവാണ്, അല്ലേ? തീർച്ചയായിട്ടും. കാരണം ആചാരങ്ങൾ ഫലപ്രദമായ ഒരു പ്രതിരോധ സംവിധാനമാകുമെന്നാണ് ലോകത്തെ ജനങ്ങൾ മുഴുവൻ ചിന്തിക്കുന്നത്. cargo cult ആചാരങ്ങൾ മെലനേഷ്യക്കാരെ അവരുടെ അതിവേഗം മാറിക്കൊണ്ടിരിക്കുന്ന സാഹചര്യങ്ങളെ, അതിൻ്റെ അനിശ്ചിതത്വങ്ങളെയൊക്കെ നേരിടാൻ സഹായിച്ചേക്കാം. അവ നിർണായക സാമൂഹിക പ്രവർത്തനങ്ങൾ നിർവഹിച്ചു. കാരണം അവ നടപ്പാക്കാൻ തദ്ദേശീയരെ ഒരുമിച്ച് കൊണ്ടുവന്നുകൊണ്ട് ഈ ആചാരങ്ങൾ ഒരു പൊതു സ്വത്വബോധം സൃഷ്ടിക്കുകയും ഈ ഒരു കൂട്ടായ ദേശീയ ബോധമുണ്ടാക്കി മറ്റുള്ള ശക്തികളെ പ്രതിരോധിക്കാൻ അവരെ സഹായിക്കുകയും ചെയ്തു. മതപരമോ മതേതരമോ ആയ ഒരു പ്രത്യയശാസ്ത്രത്തിലുള്ള വിശ്വാസം ആളുകൾക്ക് പ്രത്യാശ നൽകുന്നു എന്നുള്ളതാണ് സത്യം. പരമ്പരാഗത വിശ്വാസങ്ങളെയും ആചാരങ്ങളെയും പുനരുജ്ജീവിപ്പിക്കാനുള്ള ആഹ്വാനങ്ങൾ Melanesia യിൽ കുറച്ചു കാലമായി നിലനിന്നിരുന്നെങ്കിലും ആചാരങ്ങളുടെ രീതിയിലൂടെയാണ് കാർഗോ കൾട്ടുകൾക്ക് പ്രചരിക്കാൻ സാധിച്ചത്. ഗ്രൂപ്പ് ചിഹ്നങ്ങൾ പ്രദർശിപ്പിക്കുമ്പോൾ അച്ചടക്കത്തോടെ മാർച്ച് ചെയ്യുക, നൃത്തം ചെയ്യുക, പാട്ടുപാടൽ എന്നിവ പോലുള്ള കൂട്ടായ ചടങ്ങുകൾ പലപ്പോഴും മികച്ച രീതിയിൽ ഒത്തൊരുമയോടെ വൈകാരികമായി പ്രവർത്തിപ്പിക്കാൻ സഹായിക്കുന്ന തരത്തിലുള്ള പ്രചോദനം നൽകുന്ന മാർഗമാണ്. എല്ലാത്തിനുമുപരി cargo cult ആചാരങ്ങൾ US army പോലെ ഒരു ഏകീകൃത യൂണിറ്റിൽ നിന്ന് പകർത്തിയതാണല്ലോ. അപ്പോൾ ആ ഏകീകൃത സ്വഭാവം അത് പകർത്തിയവരിലും അതേപടി അവർ അനുകരിക്കുമ്പോഴെങ്കിലും ഉണ്ടാകാം.
ഒരു പുറം നാട്ടുകാരന് മെലനേഷ്യക്കാരുടെ പ്രവർത്തനങ്ങൾ നിഷ്കളങ്കമോ വഴിതെറ്റിയതോ ആയി തോന്നിയേക്കാം. എന്നാൽ ഹാസ്യാത്മകമായി തോന്നുന്ന ഒരു ആചാരത്തിലെങ്കിലും പങ്കെടുത്തിട്ടില്ലാത്ത എത്ര പേർ നമ്മിലുണ്ട് എന്ന് ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. നമ്മുടെ ജീവിവർഗം പോലെ തന്നെ പുരാതനമായ ഒരു സാമൂഹിക സാങ്കേതിക വിദ്യയാണ് ആചാരങ്ങൾ. കാലത്തിനും സ്ഥലത്തിനും അനുസരിച്ച് അതിൻ്റെ രൂപങ്ങൾ വ്യത്യാസപ്പെട്ടിരിക്കാമെങ്കിലും നമ്മുടെ ജീവിതത്തിൽ അതിൻ്റെ പങ്ക് പ്രായോഗികമായി ഒരു മാറ്റവുമില്ലാതെ തുടരുന്നു.
കൂടുതൽ അറിവുകൾക്കും കൗതുകവാർത്തകൾക്കും Boolokam TV subscribe ചെയ്യുക. ഏവർക്കും നന്ദി, നമസ്കാരം.